സമയം പഠിക്കാൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അതിന്റെ കുറെ പരിമിതികളുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അതിന്റെ പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയത് അസൈൻമെന്റുകൾ എഴുതി കഴിഞ്ഞതിന് ശേഷമാണ് ബാക്കി പ്രിപ്പറേഷനൊക്കെ തുടങ്ങിയത്. എന്തായാലും എക്സാം ഒരുവിധം ഈസി ആയിരുന്നു, അത്ര വലിയ ടഫായിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ നമ്മൾ കുറെ കാലമായിട്ട് എഴുത്തുമ്പോൾ അങ്ങനെ ഹാൻഡ് റൈറ്റിംഗ് അങ്ങനത്തെ ഇല്ലാത്തത് കൊണ്ടൊക്കെ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്തു. എന്നാലും പിന്നെ അസൈൻമെന്റ് ഒക്കെ എഴുതി കഴിഞ്ഞപ്പോൾ സെറ്റ് ആയപ്പോൾ തന്നെ അത് കുറേയൊക്കെ ഒന്ന് ഫ്രീ ആയി. എന്നാലും അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാ ഇതിലും ING questions answer ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ എത്രത്തോളം കറക്റ്റ് ആണെന്നുള്ളത് അറിയില്ല. ഒരു നമ്മൾ പഠിച്ചിട്ടുള്ളതും അങ്ങനെയുള്ളതൊക്കെ വെച്ചിട്ട് എഴുതിയിട്ടുണ്ട്. ഇന്നലെ ലാസ്റ്റ് എക്സാം ആയിരുന്നു. പിന്നെ അല്ലേ കുറെ കാലമായിട്ട് നമ്മൾ ഈ എക്സാം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് ഫേസ് ചെയ്യുമ്പോൾ നമുക്കൊരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. ചെറുതൊന്നല്ല, നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ അത് അങ്ങോട്ട് ഡ്രോപ്പ് ചെയ്തേനെ. അതുകൊണ്ടപ്പോ അതങ്ങോട്ട് ദൈവാനുഗ്രഹം എല്ലാം കൂടിയിട്ട് എക്സാം ഒക്കെ എഴുതി പോന്നു.